നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പോൾട്രി ഇന്ത്യ എക്സ്പോയുടെ ഒരു വിവരണമാണ് ഇന്നീ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഞാൻ അവിടെ ഈ ഫെയറിന് പോയിരുന്നു. വളരെയധികം ആവേശത്തോടെയും വളരെയധികം പ്രതീക്ഷയോടും കൂടിയാണ് ഈ ഒരു പോൾട്രി ഇന്ത്യ എക്സ്പോയിൽ ഞാൻ പങ്കെടുത്തത്. കോയമ്പത്തൂർ കൊടീസിയ ട്രേഡ് ഫെയർ സെൻറ്ററിൽ നടന്ന ഈ ഒരു ട്രേഡ് ഫെസ്റ്റ് വളരെയധികം ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു പരിപാടി തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ നമ്മൾക്ക് വളരെ കാലങ്ങളായിട്ട് എല്ലാ വർഷവും ഈ ഒരു കോയമ്പത്തൂർ ട്രേഡ് ഫെയർ സെൻറ്ററിൽ നമ്മൾ ഈ ഒരു പോൾട്രി ഇന്ത്യ എക്സ്പോ നടക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടല്ല പോകുന്നത്. വീണ്ടും ഞാൻ ഒരു വട്ടവും കൂടി പോയപ്പോൾ, വളരെ ആദ്യം ഞാൻ കുറച്ച് നാളിന് മുമ്പൊന്ന് പോയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇമ്പാക്റ്റ് നിലനിർത്താൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഞാൻ വളരെ നിരാശാജനകമായിട്ടാണ് തിരിച്ചു വന്നത്. കാരണം വളരെയധികം പ്രതീക്ഷയോടെ കൂടി പോയ ചെറുകിട കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പല സ്റ്റാളുകളും ഞാൻ അവിടെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ വളരെ വൻകിട ആളുകൾക്ക് വേണ്ടി, വളരെ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ മാത്രമേ എനിക്കവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും ചില പ്രത്യേക സ്റ്റാളുകൾ, ചിലതരം സ്റ്റാളുകൾ വളരെയധികം ആകർഷിക്കുകയും ചെയ്തു. എക്സ്പോ ഈ നടക്കുന്ന ഹാളിലേക്ക്, ഈ ഒരു ട്രേഡ് ഫെയർ സെൻറ്ററിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം ഒരു രജിസ്ട്രേഷൻ കൗണ്ടറാണ് ഉണ്ടാവുക. ഈ ഒരു രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തവർക്കും അവിടെ നിന്ന് നമ്മൾ ആ രജിസ്ട്രേഷൻ്റെ വിവരങ്ങൾ നൽകിയാൽ അവിടെ നിന്ന് നമുക്കൊരു പിന്നെ അഡ്മിഷൻ കാർഡ് നൽകും. അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തുടർന്ന് നമ്മൾ മുമ്പോട്ട് കടക്കുമ്പോൾ വളരെയധികം കമനീയമായിട്ടുള്ള അലങ്കാരങ്ങളും വളരെ നല്ല രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു കോമ്പൗണ്ട് തന്നെയാണ് ഈ ഒരു ട്രേഡ് ഫെയർ സെൻറ്ററിൻ്റെ ഈ ഫെസ്റ്റ് നടക്കുന്ന ഈ ഏരിയ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രേഡ് ഫെയർ സെൻറ്ററാണ് ഈ കൊടീസിയ ട്രേഡ് ഫെയർ സെൻറ്റർ. പക്ഷേ നമുക്കിത്രയും വളരെ പരസ്യവും ഇത്രയും വളരെയധികം അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ നൽകി ഈ ഒരു ഫെസ്റ്റ് നടക്കുമ്പോൾ വളരെയധികം പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. എത്രത്തോളം ആ ഒരു പ്രതീക്ഷ നിലനിർത്താൻ കഴിഞ്ഞു എന്നത് നിങ്ങൾക്ക് ഈ വീഡിയോ പരിപൂർണമായിട്ടും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചില പ്രത്യേകതരം മരുന്നുകളെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിക്കാൻ സാധിച്ചു. ചില ചെറിയ ചെറിയ സ്റ്റാളുകൾ നമുക്ക് വളരെയധികം ആകർഷിക്കപ്പെട്ടു. എന്നാൽ ചെറുകിട കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പോൾട്രിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടല്ലോ നമുക്കൊരു ഫീഡ് മാനുഫാക്ചറിങ്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും ഒരു രീതിയിലുള്ള ഒരു സ്റ്റാളുകളും അവിടെ ഞാൻ കണ്ടില്ല എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നമ്മളാദ്യം തുടക്കത്തിൽ വന്ന് കയറുമ്പോൾ തന്നെ ഒരു മെഡിസിൻ മായി ബന്ധപ്പെട്ട ഒരു സ്റ്റാളാണ് ഉള്ളത്. അതിനുശേഷം ഉള്ളതെല്ലാം കൂടുതലും അവിടെ ഒരു പുതിയ പുതിയ മെഡിസിൻസും പുതിയ പുതിയ മെഡിസിൻ കമ്പനികളും പ്രൊമോട്ട് ചെയ്യുന്ന സ്റ്റാളുകളായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. നമ്മൾ അവിടുന്ന് നേരെ നടന്നു വരുമ്പോൾ മൂന്നാമതായി കാണുന്ന ഒരു സ്റ്റാളിൽ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് നമുക്ക് ചെറുകിട കർഷകർക്കും വലിയ കർഷകർക്കും ഒക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഓട്ടോമാറ്റിക് ഫീഡറാണ്. ഓട്ടോമാറ്റിക് ഫീഡർ എന്ന് പറഞ്ഞാൽ ഫീഡ് ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുകയും അതുവഴി നേരെ ഒരു മാൻ പവർ കുറച്ചുകൊണ്ട് നമ്മുടെ എല്ലാ ഫീഡറിലേക്കും കൃത്യമായിട്ടും ഫീഡ് വന്ന് വീഴുന്ന തരത്തിലുള്ളൊരു സിസ്റ്റം. ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വരും. ഇതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വിശദമായിട്ടുള്ള വീഡിയോ വരും. അതിനുശേഷം ആ സ്റ്റാളിൽ തന്നെ ഉണ്ടായിരുന്ന വിറക് കൊണ്ടുള്ള ഒരു പിന്നെ ബ്രൂഡർ, ഈ കാണുന്ന വിറക് കൊണ്ടുള്ള ഒരു ബ്രൂഡറാണിത്. വിറക് മേളിൽ അടുക്കി വെച്ചിട്ട് താഴെ 25,000 കോഴികളെ വരെ ഒരേ സമയം ബ്രൂഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വിറക് കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബ്രൂഡറാണിത്. ഈ ബ്രൂഡർ വലിയ വളരെ ചെറിയ കർഷകർക്ക് നമുക്ക് പറ്റില്ല എങ്കിലും അത് അത്യാവശ്യം വലിയ രീതിയിൽ ചെയ്യുന്നവർക്ക് വളരെയധികം പ്രയോജനകരമാണ്. പിന്നീട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റാളുകൾ അല്ലാതെ മറ്റു പല സ്റ്റാളുകളും ഇവിടെയുണ്ട്. എങ്കിലും നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്നും വിഭിന്നമായിട്ട് മുമ്പോട്ട് വരുമ്പോൾ ഈ കാണുന്ന ഈ ഒരു സ്റ്റാൾ ചിക്കൻ സ്റ്റാളുകൾ ഉള്ള ആളുകൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു മെഷീനാണിത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ വരും. ഈ സ്റ്റാൾ ചിക്കനും ഫിഷും ഒക്കെ കൃത്യമായിട്ടും കട്ട് ചെയ്ത് പല അളവിൽ കട്ട് ചെയ്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടുന്ന തരത്തിലുള്ള ഒരു മെഷീനാണിത്. ഈ ഒരു മെഷീൻ ഒരുപാട് 2-3 സ്റ്റാളുകൾ ഈ മെഷീൻ്റേതായിട്ടുണ്ട്. അത് നമുക്ക് ഫ്രണ്ട് മുമ്പോട്ട് വരുമ്പോൾ അവിടെ വ്യത്യസ്ത തരത്തിലുള്ളൊരു സ്റ്റാളെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല എങ്കിലും ഇത് പല എക്സ്പോയിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് കൃത്യമായിട്ടും ഇത് വാഷ് ചെയ്ത് ഇത് കട്ട് ചെയ്ത് വരുന്ന ഒരു രീതി. ഇത് ഒരു പോൾട്രി പെല്ലറ്റ് മെഷീനല്ല, ഇത് മാഷ് മെഷീനാണ്. പോൾട്രി മാഷ് മെഷീനാണ്. ഇതും വളരെ ചെറുകിട കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലുള്ളൊരു മെഷീനല്ല. ഇത് വളരെയധികം ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായിട്ടുള്ള ഒരു മെഷീനാണ്. അതിന് വീണ്ടും മുമ്പോട്ട് നടക്കുമ്പോൾ നമുക്ക് വീണ്ടും ഒരു സ്റ്റാള് നമുക്ക് കാണാം. അതും ഇത് ആ ഒരു മെഷീൻ്റെ മീനിയേച്ചർ, ആ മെഷീൻ സെറ്റ് ചെയ്യുന്ന ഒരു മീനിയേച്ചർ രൂപമാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്യണം, ഏതൊക്കെ രീതിയിലാണ് ഇത് വരുന്നത്, ഇത് പൂർണ്ണമായിട്ടും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കും ആ ഒരു കമ്പനി അല്ലെങ്കിൽ ആ ഒരു പിന്നെ യൂണിറ്റ് ഉണ്ടാവുക. അവിടുന്ന് നമ്മൾ നേരെ നമ്മൾ അടുത്ത സ്റ്റാളിലേക്ക് നടക്കുമ്പോൾ അവിടെ ഒരു ഇൻക്യുബേറ്ററിൻ്റെ ഒരു സ്റ്റാളാണ് ഉണ്ടായിരുന്നത്. ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ, നമുക്കെല്ലാ തരത്തിലുള്ള ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററുകളും അവിടെ നമുക്ക് ലഭ്യമാണ്. പക്ഷേ അവിടെ ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ഒരു പ്രൈസ് ഉണ്ടല്ലോ, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, ആ പ്രൈസിനെക്കാട്ടിയും വളരെ കൂടിയ വിലയുള്ള ഇൻക്യുബേറ്ററാണ് ഇരിക്കുന്നതെല്ലാം. പക്ഷേ അത് നമുക്ക് എത്രത്തോളം നമുക്ക് താങ്ങാൻ കഴിയുമെന്നൊന്നും നമുക്കറിയില്ല. കേരളത്തിൽ നിന്നുള്ള സ്റ്റാളുകൾ വളരെ കുറവായിരുന്നു. ഇതും ഒരു പോൾട്രി മാഷ് മെഷീനാണ്. പോൾട്രി മാഷ് ലെയർ മാഷും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു മെഷീനാണ്. ഇത് ഓട്ടോമാറ്റിക് മെഷീനാണെങ്കിലും വളരെയധികം നമുക്ക് ഒറ്റ മെഷീനിൽ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു വരുന്ന തരത്തിലുള്ള മെഷീനാണ്. ഇതിനും വിശദമായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. വീണ്ടും നമ്മൾ ഫ്രണ്ടോട്ട് നടക്കുമ്പോൾ ഇത് ഈ ഒരു സ്റ്റാൾ, ഇതിൻ്റെ റൂഫിംഗ് ആസ്ബറ്റോസ് ഷീറ്റാണ്. ഈ ആസ്ബറ്റോസ് ഷീറ്റ് വളരെയധികം ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഷീറ്റാണെന്നാണ് പറയുന്നത്. പുതിയ ടെക്നോളജിയാണ്.
നമുക്ക് ഇത് ഒരു പെല്ലറ്റ് മെഷീനാണ്, ഒരു പെല്ലറ്റ് മെഷീൻ. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ പറയാം. പക്ഷേ ഈ മെഷീൻ്റെ വില 54 ലക്ഷം രൂപയാണ്. ഈ 54 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെറിയ ലക്ഷമൊന്നും വാങ്ങി ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ ഇൻസ്റ്റാൾ ചെയ്ത് വരുമ്പോൾ ഏകദേശം 1 കോടി രൂപയ്ക്ക് മുകളിലാകും ഈ മെഷീൻ. അതിൻ്റെ 3-4 സ്റ്റെപ്പായിട്ട് ഈ ഒരു മെഷീനിൽ തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് പുറത്തേക്ക് പെല്ലറ്റായിട്ട് തരുന്ന ഒരു മെഷീനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാളെന്ന രീതിയിൽ പറയാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട സ്റ്റാൾ ഇതാണ്. കാരണം ഈ ഒരു കമ്പനി ഇത് ഒരു പോൾട്രിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചെറിയ ചെറിയ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന രീതിയിൽ നമുക്കെല്ലാം കിട്ടും. ഇവിടെ ഫീഡർ ആണെങ്കിലും ഡ്രിങ്കർ ആണെങ്കിലും മറ്റുള്ള സാധനം, ബോക്സ്, മറ്റുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു പിന്നെ സ്റ്റാളിൽ നമുക്ക് ലഭിക്കും. റൂട്ട്സ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ നൽകാം. ഇവിടെ എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് ഒരു പോൾട്രി ഫാമിനൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ ഒരു സ്റ്റാളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. ഈ ഒരു വീഡിയോ, ഈ TV-യിൽ കാണുന്ന ഈ ഒരു വീഡിയോ അതിൻ്റെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഓട്ടോമാറ്റിക് ഫീഡറെന്ന്, അതിൻ്റെ ഒരു പിന്നെ ക്രിയേഷനാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനത് വീഡിയോ തനതായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവിടെ ഇവിടെയും എല്ലാ സാധനങ്ങളും, കേജ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയും കിട്ടും. ഇവിടെയുമുണ്ട് ഓട്ടോമാറ്റിക് ഫീഡർ. ഇവിടെ ഈ ഒരു എക്സ്പോയിൽ ഏറ്റവും കൂടുതലും ബൂസ്റ്റ് ചെയ്ത് കാണിച്ചിരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ഫീഡറാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ചെറുകിട കർഷകർക്ക് വേണ്ടിയിട്ടും അത് ചെറിയ മിനിയേച്ചർ രൂപമൊക്കെ ഇവിടെ ലഭ്യമാണ്. ഇത് സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതൊരു കൃഷി എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ ഫീഡിൻ്റെ ഒരു സ്റ്റാളാണ്. ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. ഈ ഒരു സ്റ്റാളിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ, മലയാളികളായ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, ഹിന്ദിക്കാരുണ്ടായിരുന്നു. അവരെ ഞാൻ കാര്യങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു ഫീഡിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ വിശദമായിട്ട് സംസാരിച്ചു. പക്ഷേ അവർ എല്ലാം പരിഹരിക്കാം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ തരുമെന്നൊക്കെ കോൺടാക്ട് നമ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എത്രത്തോളം പരിഹരിക്കപ്പെടുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അത് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സഹകരണം അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. വളരെ വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ ആദ്യത്തെ ദിവസം പോയതുകൊണ്ടായിരിക്കാം പല സ്റ്റാളുകളും തുറന്നിട്ടില്ലായിരുന്നു. ഇത് ഒരു ഫോഗറിൻ്റെയും ഒക്കെ ഒരു സ്റ്റാളാണ്. പല സ്റ്റാളുകളും തുറന്നിരുന്നില്ല. ഒരുപാട് സ്റ്റാളുകൾ അവിടെ പിന്നെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് എത്രത്തോളം അതൊരു നല്ല ഒരു പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ആദ്യത്തെ ദിവസം തന്നെ ഒരുപാട് സ്റ്റാളുകൾ വേസ്റ്റായി കിടക്കുക, നമ്മൾ പ്രതീക്ഷയോടെ ചെല്ലുമ്പോൾ ഒരു സ്റ്റാളുകളും ഇല്ലാതിരിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പോരായ്മകൾ ആ ഒരു എക്സ്പോയിൽ ഉണ്ടായിരുന്നു. ഈ എക്സ്പോയെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് വളരെയധികം നിരാശാജനകമായിട്ടുള്ളൊരു എക്സ്പോ ആണ്. നേരത്തെ പോയവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു എക്സ്പോ അത്രത്തോളം സക്സസ് ആണ് എനിക്ക് തോന്നുന്നില്ല. ഇത് പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ട മെഡിസിൻസിൻ്റെ തന്നെ മറ്റൊരു സ്റ്റാളാണ്. പുതിയ ഒരു കമ്പനിയാണ്. ഈ കമ്പനി ഏതൊക്കെ തരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കും പ്രോബയോട്ടിക്കും ഒക്കെയാണ് ഇവിടെ ഉള്ളത് ഈ കമ്പനി നൽകുന്നതെന്ന് വിശദമായിട്ട് ഇവർ വിശദീകരിച്ച് നൽകുന്നുണ്ട്. ഇത് ഹൈജീൻ എന്ന് പറയുന്ന ഒരു ഫീഡ് കമ്പനിയുടെ ഒരു സ്റ്റാളാണ്. ഇത് പുതിയ കമ്പനിയൊന്നുമല്ല, നേരത്തെ ഉള്ള കമ്പനി തന്നെയാണ്. പക്ഷേ കേരളത്തിൽ മലയാളികളായ നമുക്കിത് പരിചയമില്ലാത്തതാണ്. പക്ഷേ മലയാളികളായ ഉദ്യോഗസ്ഥർ ധാരാളമുണ്ട്. അവർ പറയുന്നത് മാർക്കറ്റിൽ നിന്ന് അവൈലബിളായിട്ടുള്ള തീറ്റയുടെ അതേ ക്വാളിറ്റിയിൽ നമുക്ക് തീറ്റ നൽകാൻ കഴിയും, വിലക്കുറച്ച് നൽകാൻ കഴിയും എന്നൊക്കെയാണ്. പക്ഷേ ഞാനത് വളരെയധികം ആ ഒരു തീറ്റയെക്കുറിച്ച് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് അതിന് പ്രോട്ടീൻ കണ്ടൻറ്റ് തീർച്ചയായിട്ടും അവർ സോയ മാത്രമല്ല ഉപയോഗിക്കുന്നതെന്നാണ്. അതായത് ഫെദർ മീൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് സ്മെല്ല് ചെയ്ത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പോൾ അവർ ഇതൊരു വലിയ പ്രതീക്ഷയോടുള്ള ഒരു സ്റ്റാളാണ്. ഇതുപോലെ മറ്റൊരു ഫീഡിൻ്റെ സ്റ്റാൾ കൂടിയുണ്ട്. വില കുറച്ച് നല്ല ക്വാളിറ്റിയിൽ തീറ്റ നൽകാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് പല ആളുകളും തമിഴ്നാട്ടിൽ അധികമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും കേരളത്തിലേക്ക് വരട്ടെ, നല്ല വില കുറച്ച് നമുക്ക് തീറ്റകൾ ലഭ്യമാകുന്നെങ്കിൽ വളരെ നല്ലതാണ്. വീണ്ടും നമ്മൾ ഫ്രണ്ടോട്ട് നടക്കുമ്പോൾ നമുക്ക് പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അത് ഈ ഒരു മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ ലിറ്ററൊക്കെ ഇളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. നമ്മൾ മാനുവലായിട്ടല്ല, ബാറ്ററി ഇത് ബാറ്ററിയാണ്, റീചാർജബിൾ ബാറ്ററിയാണ്. ഈ ബാറ്ററി നമുക്ക് കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ അധ്വാനം കുറച്ച് നമുക്ക് അത് ലിറ്ററൊക്കെ ഇളക്കാൻ കഴിയും. അത് കൂടുതൽ കോഴികളായിട്ട് വളർത്തുന്നവർക്കൊക്കെ മാൻ പവർ കുറയ്ക്കാനും വളരെ ഈസിയായിട്ട് ഇളക്കുവാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള മെഷീനാണ്. ഇത് വിലയെന്ന് പറയുന്നത് 26,000 രൂപ എങ്ങാണ്ടാണ് ഇതിൻ്റെ ഒരു വിലയായിട്ട് വരുന്നത്. ഒരു ബൈക്ക് വാങ്ങിക്കുന്ന ഒരു എന്താ പറയുക, 26,000 രൂപ ബൈക്ക് വാങ്ങിക്കുന്ന വിലയെന്നല്ല, 26,000 രൂപ. ഇത് നമ്മുടെ ഈ എഗ്ഗിൻ്റെയൊക്കെ ട്രേ, പലതരത്തിലുള്ള ട്രേ ഇവിടെ നിന്ന് ലഭ്യമാണ്. നമുക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്പറിലൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ കോൺടാക്റ്റ് വേണമെങ്കിൽ ഏത് കോൺടാക്റ്റും ഞാൻ നൽകാൻ തയ്യാറാണ്, എൻ്റെ കയ്യിലുണ്ട്. ഇത് ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഒരു ഇതാണ്. ഇതൊന്നും പുതുമയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ബയോഗ്യാസ് പ്ലാന്റിൻ്റെയൊക്കെ ഈ ഒരു ഇതൊക്കെ ഇത് പുതുമയായിട്ട് തോന്നുന്നില്ല. ഇത് പിന്നെ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള മസാജും എക്സസൈസിന് വേണ്ടിയിട്ടുള്ള മെഷീൻസൊക്കെ വേണ്ടിയിട്ടാണ്. പോൾട്രിയായിട്ട് ബന്ധപ്പെട്ടതല്ല, എങ്കിലും അതും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതും നമുക്കധികം പുതുമയായിട്ട് തോന്നാത്തൊരു വിഷയങ്ങളാണ്. ഇതൊക്കെ മോട്ടറും ക്ലീനിങ് മോട്ടർ, അതുപോലെ തന്നെ പിന്നെ ഉള്ള സാധനങ്ങൾ. ഇത് കേരളത്തിൽ നിന്നുള്ള കലൂർ, എറണാകുളം കലൂരിൽ നിന്നുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ പ്രോഡക്റ്റുകൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അത് ഒരുപാട് ആളുകൾ ഇത് പരീക്ഷിച്ച് അവിടെ പറയുന്നുണ്ട്. ഇതും പിന്നെ ഹെൻറിച്ച് എന്ന് പറയുന്ന ഒരു എഗ്ഗ്, ഹെൻറിച്ച് എന്ന് പറയുന്ന ഒരു പോൾട്രി ഫീഡിൻ്റെ കമ്പനിയാണ്. ഇതും ഇപ്പോൾ തമിഴ്നാട്ടിൽ വളരെയധികം ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതും ഇവിടെ മാഷുണ്ട്, പെല്ലറ്റുണ്ട്, എല്ലാം ഉണ്ട്. ഇതും മാർക്കറ്റിൽ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. അതും വളരെ വില കുറച്ച് കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ കമ്പനിയുടെ ഒരു പ്രത്യേകത, ഇവർ ഗോദ്രേജ് കമ്പനിയിൽ നിന്നും വർക്ക് ചെയ്തവർ മാറി പുതിയ കമ്പനി ഉണ്ടാക്കിയതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഈ കൃഷി എന്ന് പറയുന്ന ഫീഡും നേരത്തെ ഗോദ്രേജ് SKM-ൽ നിന്ന് മാറി തുടങ്ങിയ കമ്പനിയാണ്. ഇത് ഹെൻറിച്ച് എന്ന് പറയുന്ന ഈ കമ്പനി ഗോദ്രേജിൽ നിന്നും വർക്ക് ചെയ്യുന്നവർ മാറി നിന്ന് ചെയ്യുന്ന കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ അതൊരു നല്ല ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇതും പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റാളാണ്. ഈ ഒരു ഇതിനെ പ്രത്യേകമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഈ സാധനം. പിന്നെ ഏറ്റവും എനിക്കും ആകർഷിച്ച ഒരു പിന്നെ സാധനം എന്ന് പറയുന്നത് ഇതാണ്, ബ്ലാക്ക് സോൾജിയർ ലാർവയുടെ ഒരു സ്റ്റാള്. ഈ ഒരു സ്റ്റാള് അവർ പിന്നെ ഈ ഒരു നമ്മൾ കാഷ്ടത്തിൻ്റെ ഗന്ധവും പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഇതിനെ പരിചയപ്പെടുത്തിയത്. ഈ ബ്ലാക്ക് സോൾജിയർ ലാർവയെ എങ്ങനെ ഉണ്ടാക്കാം, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ അവർ പറയുന്നത്. അത് വിൽപ്പനയും കാര്യങ്ങളൊന്നുമില്ല, ഒരു ബോധവൽക്കരണം എന്ന നിലയിലാണ് അവിടെ ആ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നത്. ഒരു നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റാളായിരുന്നു. വളരെ നല്ലൊരു സ്റ്റാളായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് അവർ വേസ്റ്റ്, കോഴിയുടെ വേസ്റ്റിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ലാർവയെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആ TV അവിടെ TV-യിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്നും തന്നെ വേർതിരിച്ചെടുക്കുന്ന ലാർവകളെ അവർ പ്രോസസ്സ് ചെയ്ത് നമുക്ക് കോഴികൾക്ക് തന്നെ ഭക്ഷണമാക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് അവിടെ അവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കുണ്ടാകുന്നത് ഒന്ന്, കോഴികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ, പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് നടക്കുന്നു. പിന്നീട് വരുന്ന എല്ലാം ഈ ഒരു ചെറിയ ചെറിയ നമ്മുടെ സ്റ്റാളുകളാണ്. ഈ എന്താണ് പറയുക, ക്യാമറയുടെയും ഇത് പാറ്റ ഈച്ചയൊക്കെ ഓടിക്കുന്ന മരുന്നുകൾ വിൽക്കുന്ന അല്ലെങ്കിൽ അത് പിന്നെ പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്റ്റാളാണ്. അപ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റാളുകൾ മാത്രമേ എനിക്ക് പ്രയോജനപരമായിട്ട് തോന്നിയുള്ളൂ. ഇത് ഈ സ്റ്റാളിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരു സ്റ്റാളായിരുന്നു എനിക്ക് തോന്നി. ചെറിയ ബ്രൂഡർ, വ്യത്യസ്തമായിട്ടുള്ള ബ്രൂഡറുകൾ ഈ ഒരു സ്റ്റാളിലുണ്ട്. ആ ഒരു ബ്രൂഡറിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഇതും നമുക്ക് അത്യാവശ്യം നല്ല ഒരു സ്റ്റാളാണ്. ഇവിടെയും അത്യാവശ്യം പോൾട്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആയിരുന്നു. ഇത് ഒരു മോട്ടറാണ്, നമ്മുടെ ക്ലീനിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഹെവി ഡ്യൂട്ടി. ഇതൊന്നും നമുക്ക് ചെറിയ കർഷകർക്കൊന്നും ഉപകാരപ്പെടുന്ന ഒരു സ്റ്റാളെന്ന് പറയാൻ കഴിയില്ല. വളരെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ ഇതിന് വേണ്ടി വരും. പിന്നെ ഈ ബ്രൂഡറിൻ്റെ നമുക്ക് അത്യാവശ്യം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് മതി. പിന്നീട് നമുക്ക് വെർബാക്കിൻ്റെ സ്റ്റാൾ, ഏറ്റവും കൂടുതൽ കർഷകർ ഉപയോഗിക്കപ്പെടുന്ന മരുന്നാണ് ഈ വെർബാക്ക്. വെർബാക്കിൻ്റെ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, അത് വളരെയധികം എനിക്ക് പ്രയോജനപ്പെട്ട ഒരു സ്റ്റാളാണ്. അപ്പോൾ പുതിയ മരുന്നുകളെ പരിചയപ്പെട്ടാൻ പറ്റി. അവർ ലെസോട്ട എന്ന് പറയുന്ന വാക്സിനെ പുതിയ തലത്തിലേക്ക് അവർ ഡെവലപ്പ് ചെയ്ത് പുതിയ സ്ട്രെയിൻ കണ്ടെത്തി. ഇപ്പോൾ ലെസോട്ട കൊടുത്താലും വീണ്ടും കോഴിവസന്തയൊക്കെ റിട്ടേൺ വരുന്നുണ്ട്. അതിന് പകരമായിട്ട് അവർ പുതിയ വാക്സിനുകൾ കണ്ടെത്തിയതും ആ ഒരു വാക്സിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഏതൊക്കെ പുതിയ മെഡിസിൻസ് നമുക്ക് വെർബാക്ക് പുറത്തിറക്കുന്നുണ്ട്, അതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ അവർ ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു തരും.
ഈ ഒരു സ്റ്റാൾ വളരെയധികം പ്രയോജനപ്പെട്ടു. ഒരു കോഴി കർഷകനെ സംബന്ധിച്ച് ഈ സ്റ്റാളിൽ നല്ല തിരക്കനുഭവപ്പെട്ട ഒരു സ്റ്റാളാണ്. അത് നല്ല കൃത്യമായിട്ടും ക്ഷമയോടും അവർ കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുന്നുണ്ടായിരുന്നു വിർബാക്കിൻ്റെ ഈ ഒരു സ്റ്റാളിൽ. അത് നമുക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു. ഇത്രയുമാണ് ഒരു കോഴികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവിടെ അന്നുണ്ടായിരുന്ന ഒരു സ്റ്റാളുകൾ. എനിക്ക് വളരെയധികം പുതുതായിട്ട് വരുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള സ്റ്റാളുകൾ ഒന്ന് കണ്ടിരിക്കൽ നല്ലതാണ്. കാരണം പുതിയ പുതിയ ടെക്നോളജികൾ പരിചയപ്പെടാൻ സാധിക്കും എന്ന് തീർച്ചയായിട്ടും പറയാം. പക്ഷേ വീണ്ടും തുടർച്ചയായിട്ട് വന്നു പോകുന്നവർ അവരെ സംബന്ധിച്ച് വളരെയധികം നിരാശാജനകമായിട്ടുള്ളൊരു സ്റ്റാൾ തന്നെയായിരുന്നു. പുതിയ ചെറുകിട കർഷകർക്ക് വേണ്ടിയിട്ടൊന്നും ഈ സ്റ്റാളിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. പിന്നെ കേരളത്തിലേക്ക് ഈ ഒരു എക്സ്പോ വരുന്നുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും രീതിയിൽ ചെറിയ കർഷകർക്ക് പ്രയോജനകരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ പ്രദർശിപ്പിക്കുമോ അല്ലെങ്കിൽ നൽകുമോ എന്നൊന്ന് കണ്ടറിയണം. ഏതായാലും ഈ ഒരു സ്റ്റാള്, ഈ ഒരു എക്സ്പോ എന്നെ സംബന്ധിച്ച് നിരാശാജനകമായിട്ടുള്ളൊരു എക്സ്പോ തന്നെയായിരുന്നു. സെമിനാറുകൾ ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സെമിനാർ തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെടാൻ പറ്റി. ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ഇത്രയുമാണ് ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു അളവിലുള്ള ഈ ഒരു എക്സ്പോയെക്കുറിച്ചുള്ള വിവരണം. വേറെ എന്താ പറയുക, നമുക്ക് അടുത്ത ഈ വർഷം തന്നെ, ഈ വർഷം നവംബറിലാണെന്നോ സെപ്റ്റംബറിലോ നവംബറിലോ അങ്ങോട്ട് നമ്മൾ കേരളത്തിൽ ഈ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അത് 350ഓളം സ്റ്റാളുകളുണ്ട് എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും അത്രയും സ്റ്റാളുകൾ ഉണ്ടായിരുന്നില്ല. നമുക്കേതായാലും അടുത്ത കേരളത്തിലേക്ക് വരുന്ന എക്സ്പോയ്ക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അവിടെ നമുക്ക് പുതിയ ചെറിയ കർഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ ഒരു എക്സ്പോയുടെ ചെറിയൊരു വിവരണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വളരെ നന്ദി. Thank you.